Hi and hello, welcome to Relief the Mind. ഓർമ്മയുടെ പുസ്തകത്തിൽ ചില അധ്യായങ്ങളുണ്ട്, എത്ര മറിച്ചാലും മാഞ്ഞു പോകാത്തത്. ചില ജീവിതങ്ങൾ ഒരു സംഗീതം പോലെയാണ്, തുടങ്ങി അവസാനിച്ചാലും അതിൻ്റെ ഈണം നമ്മുടെ ഹൃദയത്തിൽ തങ്ങി നിൽക്കും. അങ്ങനെ ഒരു ജീവിതമായിരുന്നു ഡയാനയുടേത്. ലോകം നെഞ്ചോട് ചേർത്ത് ഹൃദയങ്ങളുടെ രാജ്ഞി എന്ന് വിളിച്ച പ്രിയപ്പെട്ട രാജകുമാരിയുടേത്. ഡയാന രാജകുമാരിയെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്, അതുകൊണ്ടാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, തീർച്ചയായും കമൻറ്റ് ചെയ്യണം. ഇംഗ്ലണ്ടിലെ നോർഫോക്കിലെ പ്രൗഢഗംഭീരമായ സാൻഡ്രിംഗ്ഹാം എസ്റ്റേറ്റിൻ്റെ നിഴലിൽ 1961 ജൂലൈ 1 സ്പെൻസർ പ്രഭു കുടുംബത്തിൽ ഒരു പെൺകുഞ്ഞ് പിറന്നപ്പോൾ അതൊരു പ്രഭു കുടുംബത്തിലെ സാധാരണ സന്തോഷം മാത്രമായി ഒതുങ്ങി. ഡയാന ഫ്രാൻസിസ് സ്പെൻസർ പുറമേ കാണുന്ന ആഡംബരങ്ങൾക്കപ്പുറം മാതാപിതാക്കളുടെ വേർപിരിയൽ അവളുടെ കുഞ്ഞു മനസ്സിൽ ഒരു തീരാവേദനയുടെ വിത്തുപാകി. സ്നേഹത്തിന്റെ തണലിനായി ആ ഹൃദയം കൊതിച്ചു. മനോഹരമായ ബാല്യ ചുവടുകൾ സ്വപ്നം കണ്ട ആ പെൺകുട്ടിയുടെ മോഹങ്ങൾക്ക് വളർന്നുകൊണ്ടിരുന്ന ഉയരം ഒരു തടസ്സമായപ്പോൾ വിധി ആ സ്വപ്നത്തിന്റെ ചിറകരിഞ്ഞു. സംഗീതത്തിന്റെ ലോകത്തും നൃത്തത്തിന്റെ ചടുലതയിലും അവൾ താൽക്കാലികമായി ആശ്വാസം കണ്ടെത്തി. ലജ്ഞയുടെ നേർത്ത പുഞ്ചിരിയുടെ മറവിൽ ലോകത്തെ മുഴുവൻ സ്നേഹിക്കാൻ വെമ്പുന്ന ഒരു വലിയ ഹൃദയം അവൾ ഒളിപ്പിച്ചു. പഠനം കഴിഞ്ഞ് ലണ്ടനിലെത്തിയപ്പോൾ ആഡംബരങ്ങളുടെ ലോകമായിരുന്നില്ല അവളെ ആകർഷിച്ചത്. കൊച്ചുകുട്ടികളെ പരിപാലിക്കുന്ന ഒരു നാനിയായും കിൻഡർ ഗാർഡനിലെ കുരുന്നുകളോടൊപ്പം ചിരിച്ചും കളിച്ചും അവൾ സന്തോഷമായ ഒരു കൊച്ചു സ്വർഗം പണിതു. ബ്രിട്ടന്റെ ഭാവി രാജാവിനായി കാലം കാത്തുവെച്ച രാജകുമാരിയാണ് താനെന്ന് ആ നിമിഷങ്ങളിൽ അവൾ ഒരുപക്ഷെ ഓർത്തിട്ടുണ്ടാവില്ല. വിധി അവൾക്കായി മനോഹരമായ എന്നാൽ കണ്ണീരിൻ നനവുള്ള ഒരു തിരക്കഥ എഴുതി തുടങ്ങുകയായിരുന്നു. ബ്രിട്ടന്റെ കിരീടാവകാശിയായ ചാൾസ് രാജകുമാരനുമായുള്ള കണ്ടുമുട്ടൽ ലോകം കൊണ്ടാടിയ ഒരു ദുരന്ത കഥയുടെ തുടക്കമായിരുന്നു. ഏതാനും കൂടിക്കാഴ്ചയ്ക്കൊടുവിൽ 1981 ഫെബ്രുവരിയിൽ അവരുടെ വിവാഹ നിശ്ചയ വാർത്ത ലോകം ഒരു ആഘോഷത്തോടെ സ്വീകരിച്ചു. രാജകുടുംബം നിർദ്ദേശിക്കുന്ന പാരമ്പര്യത്തിൻ്റെ മുദ്രകൾക്ക് പകരം ഒരു ജ്വല്ലറിയുടെ കാറ്റലോഗിൽ നിന്ന് സ്വന്തം നിശ്ചയമോതിരം അവൾ തിരഞ്ഞെടുത്തപ്പോൾ അത് പാരമ്പര്യത്തിൻ്റെ ചങ്ങലകെട്ടുകൾ പൊട്ടിച്ചെറിയാനുള്ള അവളുടെ നിശബ്ദമായ ആദ്യത്തെ പ്രഖ്യാപനമായിരുന്നു. 1981 ജൂലൈ 29 ശ്വാസമടക്കി പിടിച്ച ലോകം ആ നൂറ്റാണ്ടിൻ്റെ വിവാഹത്തിന് സാക്ഷിയായി. സെന്റ് പോൾസ് കത്തീഡ്രലിൻ്റെ നീണ്ട ഇടനാഴിയിലൂടെ പിതാവിൻ്റെ കൈകളിൽ പിടിച്ച് പ്രതീക്ഷയുടെയും പരിഭ്രമത്തിൻ്റെയും ഒരു കടൽ ഹൃദയത്തിൽ ഒളിപ്പിച്ച് അവൾ നടന്നു നീങ്ങുമ്പോൾ 750 ദശലക്ഷം മനുഷ്യർ അവളെ ഒരു മാലാഖയെ പോലെ നോക്കിയിരുന്നു. വിവാഹ പ്രതിജ്ഞയിൽ ആവേശത്തിനിടയിൽ ചാൾസിന്റെ പേരുകൾ അവൾ തെറ്റിച്ചു ചൊല്ലി. പക്ഷേ ഭർത്താവിനെ അനുസരിക്കും എന്ന വാക്ക് അവൾ ബോധപൂർവം ഒഴിവാക്കിയതായിരുന്നു. അതൊരു നാക്കുപിഴയായിരുന്നില്ല. അതൊരു പുതിയ കാലത്തിന്റെ സ്വന്തം വ്യക്തിത്വമുള്ള ഒരു രാജകുമാരിയുടെ പിറവിയുടെ ഇടിമുഴക്കമായിരുന്നു. കൊട്ടാരത്തിന്റെ സ്വർണ്ണവാതിലുകൾ അവൾക്കായി തുറന്നു.
പക്ഷേ ആ സ്വർണ്ണക്കൂടിനുള്ളിൽ കഥയുടെ വർണ്ണങ്ങൾ മാഞ്ഞു തുടങ്ങി. സ്നേഹിക്കാൻ മാത്രം കൊതിച്ച ആ ഹൃദയത്തിന് കൊട്ടാരത്തിൻ്റെ തണുത്ത ഇടനാഴികൾ നൽകിയത് ഏകാന്തതയുടെ മുള്ളുകളായിരുന്നു. വിടാതെ പിന്തുടർന്ന 1000 ക്യാമറ കണ്ണുകളും കർശനമായ രാജകീയ നിയമങ്ങളും അവളെ ശ്വാസം മുട്ടിച്ചു. ആ വേദനയുടെ ആഴങ്ങളിൽ അവൾ ബുളിമിയ എന്ന ഭക്ഷണ വൈകല്യത്തിലേക്ക് മുങ്ങിപ്പോയി. പക്ഷേ ആ ഇരുട്ടിൽ തളർന്നു പോകാൻ അവൾ തയ്യാറായിരുന്നില്ല. സ്നേഹം കൊണ്ട് അവൾ ആ നിയമങ്ങളെ തിരുത്തി എഴുതാൻ തുടങ്ങി. രാജകീയ പാരമ്പര്യത്തിൻ്റെ മതിൽക്കെട്ടുകൾ തകർത്ത് അവൾ തൻ്റെ പൊന്നോമനകളായ വില്യമിനും ഹാരിക്കും ജന്മം നൽകി. ലണ്ടനിലെ ഒരു സാധാരണ ആശുപത്രിയിലായിരുന്നു. വെറും 9 മാസം മാത്രം പ്രായമുള്ള വില്യം എന്ന പിഞ്ചുകുഞ്ഞിനെ ഓസ്ട്രേലിയൻ പര്യടനത്തിന് കൂടെ കൊണ്ടുപോകുമ്പോൾ രാജകീയ പ്രോട്ടോകോളിനേക്കാൾ വലുതാണ് ഒരു അമ്മയുടെ സ്നേഹമെന്ന് അവൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. മക്കളെ സാധാരണ സ്കൂളിലാണ് ചേർത്തത്. അവരുടെ സ്കൂളിൽ അമ്മമാരുടെ ഓട്ടമത്സരത്തിൽ പാവാടത്തുമ്പുയർത്തി ഓടി ലോകത്തിൻ്റെ മുഴുവൻ സ്നേഹവും വാരിക്കൂട്ടി. ഒരു കൊട്ടാരത്തിനേക്കാൾ വലുതാണ് ഒരു അമ്മയുടെ ഹൃദയമെന്ന് അവൾ ലോകത്തെ പഠിപ്പിച്ചു. കൊട്ടാരത്തിൻ്റെ ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ടവളല്ല താനെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അവൾ ലോകത്തിൻ്റെ വേദനകളിലേക്ക് ഇറങ്ങിച്ചെന്നു. 1987 എയ്ഡ്സ് എന്ന വാക്ക് പോലും ഭയത്തോടെ ഉച്ചരിച്ചിരുന്ന കാലത്ത് ഒരു എയ്ഡ്സ് രോഗിയുടെ കൈകളിൽ നിർഭയയായി കയ്യുറകളൊന്നുമില്ലാതെ സ്പർശിച്ചു. ലോകത്തിൻ്റെ ഭയത്തെയാണ് അവൾ സ്പർശനത്തിലൂടെ ഇല്ലാതാക്കിയത്. ഈ കുഷ്ഠരോഗികളും മുറിവേറ്റ ശരീരങ്ങളെ ഒക്കെ തൊട്ടാശ്വസിപ്പിച്ചും ഭവനരഹിതർക്കൊപ്പവും തെരുവിൻ്റെ തണുപ്പിലിരുന്ന് അവരുടെ കഥകൾ കേട്ടും അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നു. അവൾ അധികാരത്തിൻ്റെ ഭാഷയിലായിരുന്നില്ല ഇറങ്ങിച്ചെന്നത്, സ്നേഹത്തിൻ്റെ ഭാഷയിലാണ് അവൾ സംസാരിച്ചത്. തൻ്റെ തകർന്ന ദാമ്പത്യത്തിൻ്റെ നോവുന്ന സത്യങ്ങൾ. 1995 BBCയുടെ അഭിമുഖത്തിൽ ഒരു പൊട്ടിത്തെറിയായി അവൾ ലോകത്തോട് തുറന്നു പറഞ്ഞപ്പോൾ രാജകൊട്ടാരം പോലും വിറച്ചു. ഈ ദാമ്പത്യത്തിൽ ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു എന്ന അവളുടെ ആ വാക്കുകൾ ഒരു തീപ്പൊരിയായി ലോകമെങ്ങും പടർന്നു. കൊട്ടാരത്തിൻ്റെ രഹസ്യങ്ങൾ എന്നേക്കുമായി അടക്കി വെക്കണമെന്ന അഖിലിത നിയമമാണ് അവൾ അന്ന് ലംഘിച്ചത്. അതേ രാത്രി തന്നെ ചാൾസ് ടെലിവിഷനിലൂടെ തൻ്റെ അവിഹിത ബന്ധം സമ്മതിച്ചപ്പോൾ കറുത്ത ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന മനോഹരമായൊരു വസ്ത്രമണിഞ്ഞ് അവൾ ഒരു പൊതുവേദിയിൽ തലയുയർത്തി നിന്നു. ആ വസ്ത്രം അവൾ തളർന്നു പോയിട്ടില്ലെന്നുള്ള തീവ്രമായ പ്രഖ്യാപനമായിരുന്നു. ലോകം അതിനെ പ്രതികാരത്തിൻ്റെ വസ്ത്രം എന്ന് പേരിട്ട് വിളിച്ചു. 1996 വിവാഹമോചനം ഒരവസാനമായിരുന്നില്ല, അതൊരു പുതിയ തുടക്കമായിരുന്നു.
അവൾ കൊട്ടാരത്തിന്റെ പടികളിറങ്ങി അതിലും വലിയൊരു സാമ്രാജ്യത്തിലേക്ക്, ജനകോടികളുടെ ഹൃദയങ്ങളിലേക്ക് നടന്നു കയറി. തന്റെ പ്രശസ്തമായ വസ്ത്രങ്ങൾ ലേലം ചെയ്ത് കിട്ടിയ കോടിക്കണക്കിന് രൂപ കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നൽകി. അങ്കോളയിലെ കുഴിബോംബുകൾ വിതച്ച മരണത്തിന്റെ പാടങ്ങളിലൂടെ ഒരു സംരക്ഷണ കവചം മാത്രം ധരിച്ച് അവൾ നടന്ന ആ ചിത്രം ലോകത്തിന്റെ നിശബ്ദതയെ ഭേദിച്ചു. സ്വാതന്ത്ര്യത്തിന്റെ വിശാലമായ ആകാശത്ത് ഫീനിക്സ് പക്ഷിയെ പോലെ അവൾ പറന്നുയരുകയായിരുന്നു. പക്ഷേ ആ യാത്രയിൽ വിധി ഒരു കൊടുംചതി ഒരുക്കിയിരുന്നു. 1997 ഓഗസ്റ്റ് 31 ആ രാത്രിയിൽ പാപ്പരാസികളുടെ ക്യാമറ വെളിച്ചത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മരണപ്പാച്ചിലിനൊടുവിൽ പാരീസിലെ പോണ്ട് ഡി അൽമ തുരങ്കത്തിൽ വെച്ച് അവളുടെ കാർ ഒരു തൂണിലിടിച്ച് ആ ജീവിതഗാനം പാതി വഴിയിൽ നിലച്ചു. ആ വാർത്ത ഒരു ഇടിമുഴക്കം പോലെയാണ് ലോകം കേട്ടത്. ലണ്ടനിലെ കൊട്ടാരവാതിലുകൾക്ക് മുന്നിൽ പൂക്കളുടെ ഒരു സമുദ്രം തന്നെ രൂപപ്പെട്ടു. അതൊരു ജനതയുടെ അടങ്ങാത്ത ദുഃഖത്തിന്റെ നിശബ്ദമായ പ്രകടനമായിരുന്നു. സെപ്റ്റംബർ 6 അവളുടെ അന്ത്യയാത്രയ്ക്കായി ലണ്ടൻ നഗരം വിതുമ്പി നിന്നു. വെളുത്ത ലില്ലിപ്പൂക്കൾക്കിടയിൽ അവളുടെ ശവമഞ്ചത്തിന് മുകളിൽ ആരും കാണാതെ ഒരു വെള്ള കവർ വെച്ചിരുന്നു. അതിൽ രണ്ടക്ഷരം മാത്രം: മമ്മി. പ്രിയപ്പെട്ട അമ്മയ്ക്ക് മകൻ ഹാരിയുടെ അവസാനത്തെ സ്നേഹസമ്മാനം. ആ ശവമഞ്ചത്തിന് പിന്നിൽ ലോകത്തിന്റെ മുഴുവൻ ദുഃഖവും ആ കുഞ്ഞു മുഖങ്ങളിൽ ഘനീഭവിച്ച് നിൽക്കെ നടന്നു നീങ്ങിയ 15ഉം 12ഉം വയസ്സുള്ള വില്യമും ഹാരിയും തീരാനോവായി ഇന്നും ലോകത്തിന്റെ മനസ്സിലുണ്ട്. വെസ്റ്റ്മിൻസ്റ്റർ ആബിയിൽ എൽട്ടൺ ജോൺ അവൾക്കായി കാൻഡിൽ ഇൻ the wind എന്ന ഗാനം ഇംഗ്ലണ്ടിന്റെ റോസാപ്പൂവേ എന്ന് പുനരാവിഷ്കരിച്ച് പാടിയപ്പോൾ ആ ഗാനം ഒരു ജനതയുടെ കണ്ണീരായി പെയ്തിറങ്ങി. സഹോദരൻ ഏൾ സ്പെൻസർ രാജകുടുംബത്തെയും മാധ്യമങ്ങളെയും പരോക്ഷമായി വിമർശിച്ച് നടത്തിയ വികാരനിർഭരമായ പ്രസംഗം അവസാനിച്ചപ്പോൾ ഉയർന്ന കരഘോഷം അത് ജനഹൃദയത്തിന്റെ ശബ്ദമായിരുന്നു. എല്ലാ രാജകീയ പ്രോട്ടോളുകളെയും ഭേദിച്ച് പുറത്തേക്ക് വന്ന ശബ്ദം. ലോകത്തിന്റെ ആരവങ്ങളിൽ നിന്നും ബഹളങ്ങളിൽ നിന്നും ഒരുപാട് ദൂരെ ആൽത്തോർപ്പിലെ കുടുംബ എസ്റ്റേറ്റിൽ ഒരു തടാകത്തിന് നടുവിലായി ശാന്തമായ ദ്വീപിൽ ആ ജീവിതം അന്ത്യവിശ്രമം കൊള്ളുകയാണ്. ഡയാന ഒരു രാജകുമാരി മാത്രമായിരുന്നില്ല. കിരീടം തലയിലല്ല ഹൃദയത്തിലാണ് വേണ്ടതെന്ന് സ്വന്തം ജീവിതം കൊണ്ട് ലോകത്തെ പഠിപ്പിച്ച ധൈര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സ്നേഹാനുഭൂതിയുടെയും പ്രതീകമായിരുന്നു. ഒരു വാടാത്ത പൂവ് പോലെ, ഒരു നിലയ്ക്കാത്ത സംഗീതം പോലെ, കാലം മായ്ക്കാത്ത ഒരു കണ്ണീർ പൂവായി അവൾ ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു. എന്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.